ഒടുവിൽ മതിലിനു മറുപുറത്തു നിന്ന് നാരായണി ഇപ്പുറത്തെത്തി. പക്ഷേ ഇപ്പോൾ ബഷീർ മതിലിന്റെ അപ്പുറത്തേക്ക് മാറി. തിരുവനന്തപുരത്ത് നടക്കുന്ന Ente Keralam പരിപാടിയിൽ ജയിൽ വകുപ്പ് ഒരുക്കിയ സ്റ്റാളിലാണ് അടൂരിന്റെ വിഖ്യാതമായ മതിലുകൾ എന്ന ചിത്രത്തിന്റെ വ്യത്യസ്തമായ പുനരാവിഷ്കാരം നടന്നത്.
ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ
പേരെന്താ?
ബഷീർ. എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല.
വാക്കുകൾ കൊണ്ട് പ്രണയസ്പർശമേറ്റ നാരായണി ഒടുവിൽ ആസ്വാദകരുടെ മുന്നിലേക്ക്.
തരുമോ? എന്താ മിണ്ടാത്തെ?
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
മതിലുകൾക്കപ്പുറത്തെ പൗരുഷമുള്ള വാക്കുകൾ നാരായണിയിൽ ഭാവമാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്
എന്തൊരു ചോദ്യമാ നാരായണി.
എന്തോ?
പ്രേക്ഷകർക്ക് പുതിയ അനുഭവം.
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
നാരായണി ജയിൽ ജീവനക്കാരിയായ രോഹിണിയിലൂടെ കഥാപാത്രമായപ്പോൾ 12 മിനിറ്റുകൾ
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
പ്രേക്ഷകന് നൽകുന്നത് പുതിയ ദൃശ്യാനുഭവം.
എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും. തമ്മിലൊന്ന് കാണാൻ എന്താ വഴി?
ഞാനൊരു വഴിയും കാണുന്നില്ല.
രോഹിണിയെ കൂടാതെ രണ്ടുപേർ കൂടി നാരായണിക്ക് വേഷപ്പകർച്ച നൽകുന്നുണ്ട്.
സ്കൂളുകളിൽ കുഞ്ഞു കുഞ്ഞു നാടകങ്ങളിലൊക്കെ കുഞ്ഞു കുഞ്ഞു വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വേഷത്തിലേക്ക് ഞങ്ങൾ എത്താനും അതിൻ്റെ കഥാപാത്രത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിർദ്ദേശം തന്നത് സന്തോഷ് പേരളി സാറാണ്. അതിൻ്റെ എൻ്റെ ഒരു എളിയ ശ്രമം ഇവിടെ ചെയ്തതാണ്.
എന്താ ഒന്നും മിണ്ടാത്തത്? അതോ ഒന്നും മിണ്ടാതെ ഒളിച്ചു നിൽക്കുവാണോ?
മതിലുകൾ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയാക്കിയപ്പോൾ വേറിട്ട അനുഭവമായിരുന്നു.
എന്തേലും ഒന്ന് പറ.
നാരായണിയുടെ രംഗപ്രവേശനവും ആസ്വാദകന്റെ മനസ്സ് കീഴടക്കും. സന്തോഷ് പെരളിയാണ് നാരായണിയുടെ രംഗാവിഷ്കരണം നടത്തിയിരിക്കുന്നത്.
അല്ലേലും ഈ ആണുങ്ങളായ ആണുങ്ങളെല്ലാം ഇങ്ങനാ. പെണ്ണുങ്ങൾ ഏതെങ്കിലുമൊക്കെ തടങ്കല്ലിടും. എന്റെ ദൈവമേ, ഞാനിപ്പോ രണ്ട് തടങ്കലിലാണല്ലോ. ഈ തടവറയിന്ന് പോയാലും എനിക്ക് നിങ്ങളുടെ മനസ്സിന്റെ തടവറയിന്ന് പോകാൻ പറ്റില്ല.
എന്നോട് പിണങ്ങല്ലേ? നാളെയെങ്കിലും എന്നോടൊന്ന് മിണ്ടണേ. മിണ്ടൂ.
എന്റെ കേരളം പ്രദർശനവേദിയിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തിയ ഷാൻ ജയസിനും ശ്രീജുനുമൊപ്പം D Binoy, Kerala Vision News.